ഞാൻ പടത്തിന് പോകുമ്പോൾ ഞാൻ അളിയ mohanlal ഫാനാണ് കട്ട.
ആ
അവിടെ ഇറങ്ങി റിവ്യൂ നോക്കിയപ്പോൾ മൂഞ്ചിയ റിവ്യൂ, എല്ലാം ഡാർക്ക്, ഭയങ്കര ഡാർക്ക് റിവ്യൂ. എന്നിട്ട് ലാസ്റ്റ് ഞങ്ങൾ അളിയൻ്റെ അടുത്ത് പറഞ്ഞു, സച്ചിനെ പടം മോശമാണ്, എന്നാലും നമ്മളത് കാണും എന്ന് പറഞ്ഞ പടത്തിന് പോകുന്നത്. അതുകൊണ്ട് ഭയങ്കര കണ്ട ഇതുവരെ കണ്ടത് നിജം, ഇത് കാണാനുള്ളത് പോയി, അല്ല ഇതുവരെ കണ്ടത് പോയി, കൺ കാണാത്തത് നിജം എന്ന് പറഞ്ഞ മാതിരി.
കൺകണ്ടെല്ലാം പോയി, പോയി, റിവ്യൂ ഒക്കെ പോയി. ആ ഇത് ഞാൻ ഇതിനെക്കുറിച്ച് അറിയുന്ന തന്നെ mohanlal ഭയങ്കര ഒരു ദാരുണമായ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് കരിയറിൽ ഈ സാധനം കമ്മിറ്റ് ചെയ്യുന്നത് തന്നെ. മറ്റേ മോൺസ്റ്റർ, പിന്നെ വേറൊരു പടം ആറാട്ട്, അതൊക്കെ വന്നിട്ടൊരു ആളുടെ ഒരു ഇമേജ് തന്നെ മൊത്തത്തിൽ ഒന്ന് മാറിയിരിക്കുകയായിരുന്നു. പിന്നെ മറ്റേ ബൊട്ടോക്സ് ചെയ്തതിൻ്റെ ഒക്കെ ഒരു ഹാങ് ഓവർ അതൊക്കെ കിടക്കുന്നതുകൊണ്ട്. അപ്പോൾ എനിക്ക് വന്ന ഈ മമ്മൂട്ടിനെ വെച്ചിട്ട് ആളൊരു പടം അനൗൺസ് ചെയ്തിട്ടുണ്ടായില്ലേ, മറ്റേ എന്താ നൻപകൽ നേരത്ത് ആ ഒരു സമയത്താണ് പുള്ളിക്ക് മനസ്സിലായത്, ഓക്കെ ഓൾട്ടർനേറ്റ് പടങ്ങൾ കുറച്ചുകൂടെ ഓഫ് ബീറ്റ് ഫിലിം മേക്കേഴ്സിൻ്റെ കൂടെ ചെയ്തെങ്കിൽ ആക്ടിങ്ങിനൊരു വാല്യൂ റെസ്പെക്റ്റ് കിട്ടും.
ആ ആ ആ
അതറിഞ്ഞിട്ടാണ് എന്ന് തോന്നുന്നത് എനിക്ക് malaikkottaivalibhan കമ്മിറ്റ് ചെയ്യാൻ കാരണം. പിന്നെന്ന് പറഞ്ഞാൽ അപ്പോൾ LJP ഒരു രീതിയിൽ സ്കെയിലൊന്ന് അപ്പ് ചെയ്തു. mohanlal വരുന്നതുകൊണ്ട് മോഹൻലാലിനെയാണ് ഇനി പ്രസൻറ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു തോട്ട് വന്നിട്ടുണ്ടാവും പുള്ളിക്ക് എവിടെയെങ്കിലും. അപ്പം ഒരു ഞാൻ പറയാം, ഒരു ലിറ്ററൽ ബഹിമത്തിനാണ് എഴുതി വെച്ചേക്കുന്നത് അവിടെ. ഒരു മല കണക്കിനൊരു മനുഷ്യൻ അയാളാണ്.
മല്ലൻ ശരിക്കുള്ള ഒരു വലിയ
പിന്നെ നമ്മളെ ഈ ഒരു സംഭവമില്ലേ, ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവുന്ന മറ്റൊരു സാധനം, ഈ ഫയൽവാനെ കൊണ്ടുവരിക, പിന്നെ മല്ല് ചെയ്തിട്ട് നാട്ടില് അവരുടെ ഒരു ഫയൽവാൻ,
മറ്റേ പടം ഒരിടത്തൊരു ഓട്ടോറിക്ഷയൊക്കെ പിടിച്ചവൻ
അതിൻ്റെ ഒരു സംഭവം ഇതിനകത്തുള്ള ഈ മണ്ണ് പെണ്ണ് കൊടുക്കുക എന്നുള്ളതും, ഒരു നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു ഫയൽവാനെ നിർത്തി അയാളെ അവിടുത്തെ ഒരു സാധനമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുക, പിന്നെ വേറൊരാൾ ചാലഞ്ച് ചെയ്യാൻ വരികയാണെങ്കിൽ മാത്രം ആ ടൈറ്റിൽ പോവും, അങ്ങനത്തെ ഒരു സംഭവമുണ്ട് ഇതിനകത്ത്. ഫുള്ള് ക്വസ്റ്റ് ബേസ്ഡ് സാധനങ്ങളാണ്. ഒരു കളരിൽ പോകുന്നു, അടുത്ത കളരിയിലോട്ട് പോകുന്നു. പിന്നെ സെക്കൻഡ് സീനിൽ തന്നെ ഇയാൾ പറയുകയും ചെയ്യുന്നുണ്ട്, എൻ്റെ ലക്ഷ്യം നിർവഹിക്കേണ്ടവനാണ്, മലകളോട് മല്ലാനുള്ളവനാണ്, മാമലകളോട് മല്ലാനുള്ളവനാണെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നും മനസ്സിലാവും, ഓരോ എപ്പിസോഡ് കണക്കിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ സാധനം. അങ്ങനെ ഒരു ക്യാരവാണിൽ ഈ പിന്നെ അളിയൻ നേരത്തെ ഒരു പേഴ്സൺ സാധനം പറഞ്ഞില്ലായിരുന്നു, ഈ ഇത് രണ്ടിൻ്റെ ഇടയ്ക്കുള്ള യാത്രയായിരുന്നു ഇന്ന്.
മറ്റേ hercules ഇൻ്റെയും കൃഷ്ണൻ്റെ നരേറ്റീവില്ലേ,
അതിൻ്റെ അകത്തൂടെയുള്ള ഒരു പ്രിക്കേറിയസ് യാത്രയുടെ ഈ ക്യാരവാനിൽ കൂടെ പോകുന്നത്.
ആ hercules അങ്ങനെയായിരുന്നു. മറ്റേ ഹെർക്കൂലിയൻ ടാസ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രയോഗമുണ്ട് ഇംഗ്ലീഷിൽ.
ആ
ഈ ഹെർക്കൂലിയൻ ടാസ്ക് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ. hercules ആണ് സൈക്ലോപ്സിനെ തോൽപ്പിച്ചത്, hercules ആണ് ഹൈഡ്രയെ തോൽപ്പിച്ചത്. hercules അങ്ങനെ കുറേ മറ്റേ ഒരു സിംഹത്തെ കൊല്ലുന്നുണ്ട്, മൂന്ന് തലയുള്ള ഒരു ചെന്നായനെ കൊല്ലുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ ഫീറ്റുകൾ hercules ചെയ്യുന്നുണ്ട്. അതിന് സമാനമായിട്ട് തന്നെ കൃഷ്ണൻ്റെ കഥയിലുണ്ട്. മറ്റേ മഹാഭാരതത്തിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് കൃഷ്ണൻ ഒരു പാസ്റ്ററൽ ഗോഡ് എന്നുള്ളൊരു സാധനമുണ്ട്. ഈ വൃന്ദാവനത്തിലെ ഗോകുലത്തിലെ കൃഷ്ണനുണ്ടല്ലോ, അയാൾക്ക് അർജുനായിട്ടൊന്നും കണക്ഷനൊന്നുമില്ല.
ആ ആ
പണ്ട് കുട്ടിക്കാരും ടീനേജും ഒക്കെ ഇതുപോലെ വലിയ വലിയ മറ്റേ മല്ലന്മാരെ കൊന്നിട്ടും വലിയ രാക്ഷസന്മാരെ, മറ്റേ ചക്രാസുരൻ, തൃണാവർത്തൻ, പൂതന, പിന്നെ രണ്ട് മരങ്ങളായിട്ട് നിൽക്കുന്ന രണ്ട് അസുരന്മാരെ കൊന്നിട്ടും അങ്ങനെ ഉള്ള കുറേ ആളുകളുടെ തോൽപ്പിച്ചിട്ടുള്ള ഒരു സാധനമുണ്ട് കൃഷ്ണൻ. ഈ കൃഷ്ണൻ്റെ നെറേറ്റീവും ഹെർക്കുലീസിൻ്റെ നെറേറ്റീവും നമുക്കറിയില്ല. ഇപ്പോൾ ഗ്രീക്കിന്ന് കൃഷ്ണൻ്റെ കഥ വന്നാണോ അതോ ഇവിടെ നിന്ന് ഗ്രീസിലേക്ക് അത് പോയതാണോ നമുക്കറിയില്ല. കാരണം കുറേ ഓവർലാപ്പിംഗ് സാധനങ്ങളുണ്ട് ഗ്രീസ് ഹെലനിക് കൾച്ചറും ഇന്ത്യൻ കൾച്ചറുമായിട്ട്. ആ പണ്ട്, കാരണം ഇത് പണ്ട് തന്നെ ഭയങ്കര കച്ചവടം നടന്നിരുന്ന സ്ഥലമാണ്. റോമാക്കാർ ഇവിടെ വന്ന് വൈന് വിറ്റിട്ടുണ്ട്, ഇവിടെ നിന്ന് മുത്തുക്കളും പവിഴങ്ങളും അതുപോലെ ആനക്കൊമ്പൊക്കെ എടുത്തിട്ട് മറ്റേ ഈജിപ്തിലെ മറ്റേ റോമൻ കൊട്ടാരത്തിലൊക്കെ അത് മറ്റേ കേട്ടിട്ടുണ്ട് ഇന്ത്യൻ പീകോക്സ് ഭയങ്കര ഒരു എക്സോട്ടിക് പെറ്റായിരുന്നു ഇവരെ സംബന്ധിച്ച്. അപ്പോൾ ഈ ഗിവ് ആൻഡ് ടേക്കുകളുണ്ട്, പക്ഷെ അതുമായിരിക്കും ഇത് പറഞ്ഞ പോലെ ഇത് രണ്ടിൻ്റെ ഇടയിൽ കൂടെയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ പടം കണ്ട പോലെ റോക്ക് അഭിനയിച്ചിട്ടുള്ളൊരു പടമുണ്ട് hercules റോക്ക്, അതിൽ ചില ഷോട്ടുകളൊക്കെ ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ച് ആ രണ്ട് ചങ്ങലയിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ച് വിടുന്നുണ്ട്. വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് ഈ സാധനം വരുന്നുണ്ട്.
ഇതിനകത്തൊരു ഹെക്ക് ലോഡ് ഓഫ് റെഫറൻസസ് ഉണ്ട് പല സാധനങ്ങളുടെ. ഇപ്പൊ ലിജോ ജോസ് പെല്ലിശ്ശേരി തന്നെ പറഞ്ഞ ഇത്രയും റെഫറൻസുകൾ ഞങ്ങൾ ഇട്ടിട്ട് എന്താണ് ഈ പടം പൊട്ടിയെന്നാണ്. ശരിക്കും അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. വെറുതെ അതൊരു
ഇയാൾ പറഞ്ഞ, നിങ്ങൾ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതായത് ലിജോ ജോസ് ആദ്യം ഇന്റർവ്യൂവിൽ പറഞ്ഞതിൻ്റെ ഓർമ്മയിൽ ഇയാൾ പറഞ്ഞ് ആദ്യം ഇത് വളരെ ചെറിയ സ്കെയിലിൽ പ്ലാൻ ചെയ്ത കഥയാണ്. mohanlal ഇൻ്റെ എൻട്രി വന്നപ്പോൾ പെട്ടെന്ന് സ്കെയില് വലുതായി, അതിൻ്റേതായിട്ടുള്ളൊരു ടാസ്ക് വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ഇപ്പം എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു ഇമേജ് ഉണ്ടല്ലോ മലയാളികൾക്ക് ഉണ്ടാവുന്ന, അപ്പൊ അയാളുടെ ഒരു തിരിച്ചുവരവ് എന്നുള്ള രീതിയിലാണ് പുള്ളി ഇതിനെ പിക്ചറൈസ് ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ സംഭവങ്ങൾ ഒരാളെ കൊണ്ട് എന്തൊക്കെ വേഷം എന്ന് പറഞ്ഞാൽ ഒരു മോശം ആശയത്തിലല്ല, പക്ഷേ ഇപ്പം ഈ ഒരു സാമുറായിൻ്റെ റെഫറൻസസ് കൊടുക്കുക, മറ്റേ ഈ കുറസോവൻ്റെ കുറേ ടൈപ്പ് ഫ്രെയിംസും പിന്നെ ഈ kill bill type action sequences, അതൊന്നും ചിലതൊക്കെ മിസ്പ്ലേസ്ഡ് ആണ്. എവിടുന്നാണ് നമുക്ക് ഇതിൻ്റെ ഒരു നരേറ്റീവ് ഒറിജിൻ വരുന്നതെന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് കാണിച്ചത്. mohanlal പുൾ ഓഫ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ അവിടെ കൊടുത്തേക്കുന്ന ഒരു ക്യാരക്ടറുണ്ട് malaikkottaivalibhan, അയാളെ ജീവൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സ്ക്രിപ്റ്റിൽ എന്താണോ ആ ക്യാരക്ടർ അത് mohanlal പുൾ ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു ടെസ്റ്റമെൻ്റ് ആണ്, ആളുടെ ആക്ടിങ് എത്രത്തോളം നല്ലതാണെന്നുള്ളതിനൊരു പ്രൂഫാണ്. എന്താ പറയുക, എത്ര മെയിൻ സ്ട്രീമിലോട്ട് പോയാലും ആളൊരു ടച്ച് വിട്ട് പോയിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രൂഫായിട്ട് നമുക്ക് malaikkottaivalibhan കാണാം.
പക്ഷേ അതിന് തുടക്കത്തിൽ മറ്റേ ഫൈറ്റ് സീനല്ലേ, ഫസ്റ്റ് വരുന്ന ഫൈറ്റ് സീനൊക്കെ ഭയങ്കര എലാബറേറ്റ് ചെയ്ത് സ്ലോ മോഷൻസും ക്ലോസപ്സും ഒക്കെ വെച്ചിട്ട് ഭയങ്കര രസമായിട്ട് ചെയ്ത്. പക്ഷേ ടുവേർഡ്സ് the end ആ സാധനം ധൃതിപ്പെട്ട് തീർന്നത് പോലെ നമുക്ക് തോന്നും. തുടക്കത്തിലത്തെ ആ റിച്ച് മറ്റേ ഹീറോ എന്ന് പറഞ്ഞൊരു പടമുണ്ട്, മറ്റേ ജെറ്റ്ലിയൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു പടമുണ്ട്, ഓർമ്മ കേട്ടോ. അതിൽ മറ്റേ ഈ റോഷൻ പോലത്തെ ടീമാണ്, ഒരു പ്രധാനപ്പെട്ടൊരു ഇതുപോലെ ഫൈറ്ററിനെ ഒരാൾ പോയി കൊല്ലും, എൻ്റെ രാജാവിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ അയാളെ കൊന്നു എന്ന് പറയും. എന്നിട്ട് തെളിവായിട്ട് അയാളുടെ പൊട്ടിയ ആയുധം കൊണ്ടുവരും. പക്ഷെ ശരിക്കും അയാളെ ഭരിച്ചിട്ടില്ല, അയാൾ ഇയാൾക്ക് ഈ ആയുധം കൊടുത്തിട്ട് പൈസ മേടിക്കാൻ വേണ്ടി ആയുധം കൊടുത്തു വിട്ട് അങ്ങനെ രണ്ട് നെറേറ്റീവിലും ഇങ്ങനെ മൂന്നാല് ആൾക്കാർ ഇയാളുടെ എൻകൗണ്ടറായിട്ടുള്ള കഥ പറയും. പക്ഷെ അതിൻ്റെ അകത്ത് എൻ്റെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫൈറ്റ് മൂവ്മെൻറ്റാണ്, ഭയങ്കര മ്യൂസിക് ഒക്കെയുള്ള ഫൈറ്റ് മൂവ്മെൻറ്റുകളുണ്ട് അതിൻ്റെ അകത്ത്. ഇവരുടെ ഷോർട്ട് ഫൈറ്റ് ഉണ്ട് പഴയ സാമുറായിസിൻ്റെ. അതിൻ്റെ എനിക്ക് ആ ഒരു മൂഡൊക്കെയാണ് എനിക്ക് ഫസ്റ്റ് ഫീൽ ചെയ്തത്. പിന്നെ വേറൊന്ന് ഈ പറഞ്ഞ പോലെ മറ്റേ വലിയ വൈഡ് ആംഗിൾ ഫ്രെയിമുകളില്ലേ, അത് നമ്മുടെ ക്ലിന്റ് ഈസ്റ്റ്വുഡിൻ്റെയൊക്കെ മൂഡിലുള്ള ഒരു വൈഡ് ആംഗിൾ സാധനങ്ങളുണ്ടല്ലോ. എനിക്ക് മ്യൂസിക് പോലും കുറേയൊക്കെ എനിക്ക് വൈൽഡ് വൈൽഡ് വെസ്റ്റിൻ്റെ മറ്റേ പെയിൻറ്റ് മ്യൂസിക് ഈ സാധനം ഉണ്ടല്ലോ ഭയങ്കര ദൂരത്തുനിന്നുള്ള ആ സാധനമൊക്കെ എനിക്ക് നന്നായിട്ട്.
അതെ അതെ.
രാജസ്ഥാൻ ടെറൈനും അങ്ങനത്തെ ഒരു ടെറൈനാണല്ലോ, ഭയങ്കര അരിഡ് ലാൻഡ്സ്കേപ്പ്, ഏത് മറ്റേ അരിസോണയൊക്കെ പോലെയുള്ള അല്ലെങ്കിൽ മറ്റേ ഗ്രാൻഡ് കാന്യണൊക്കെ പോലെയുള്ള ഭയങ്കര ഡെസേർട്ട് ഫീലുള്ള ഒരു ടെറൈൻ, അതിൻ്റെ അകത്ത് ഈ മനുഷ്യനെ വിഴുങ്ങുന്ന തരത്തിലുള്ള വലിയ ലാൻഡ്സ്കേപ്പ്.
പിന്നെ ഇതിൻ്റെ അകത്ത് ഈ ജോദറോസ്കി ടൈപ്സ് ഫ്രെയിംസും ക്യാമറ മൂവ്മെൻറ്റ് തുടക്കത്തിലൊക്കെ ആബ്സല്യൂട്ട്ലി ഇല്ല. എല്ലായിടത്തും സ്റ്റില്ല് വെക്കുക, ഒരു ലൊക്കേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക, ഇവിടെ ക്യാരക്ടേഴ്സ് ഇന്ന ആക്ഷൻ ചെയ്യുന്നു, അങ്ങനെയാണ് എഴുതിയേക്കുന്നത് തന്നെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പടം ചെയ്യുമ്പം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് മെയിൻ സ്ട്രീമിന് അപ്പീലിംഗ് അല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതിൽ ഒരു കൊമേഴ്ഷ്യൽ സക്സസ് എക്സ്പെക്ട് ചെയ്തായിരുന്നു എനിക്ക് വന്നാൽ അതിൻ്റെ ഒരു പടത്തിൻ്റെ ഒരു ഫെയിലിയർ തന്നെ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് എഴുതുന്നതല്ല.
എനിക്ക് തോന്നുന്നു പുള്ളി മൂപ്പർ തുടക്കത്തിലെ പരീക്ഷണങ്ങളൊക്കെ ചെയ്തിട്ട് എല്ലാം വിജയിച്ചപ്പോൾ ഈ പരീക്ഷണം വിജയിക്കുമെന്ന് തോന്നി. അല്ലാന്നുണ്ടെങ്കിൽ mohanlal ഇന് ഒരു ഹിറ്റ് ഇയാൾ ചിലപ്പോൾ ഗ്യാരണ്ടി ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഷുവർ ഷോട്ട് സാധനം അത് ആ റെസ്പോൺസ് വരാത്തത് കൊണ്ട് കൂടിയായിരിക്കും ആ ഡിസപ്പോയിൻമെൻറ്റ്.
ഇപ്പൊ ഫാൻസിനെ പ്ലീസ് ചെയ്യാമെന്നോ ഉള്ള ഒരു തോട്ടം ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ ഈ ഫാൻസൊക്കെ ഫസ്റ്റ് സീൻ കാണുമ്പോൾ തന്നെ ഇവർ ഓഫ് ആവും, അവർ മടുക്കും, എന്താണ് എന്ത് എൻട്രി ആണെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ പറഞ്ഞാൽ അതേസമയം ഇവർ തന്നെ ഈ മറ്റേ പുലിമുരുകനൊക്കെ കണ്ടിട്ട് വൻ ഹിറ്റാക്കിയിട്ടുണ്ട്. അത് രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം മനസ്സിലാവും. ഈ പുലിമുരുകനിൽ എന്താ കാണിച്ചേക്കുന്നത്, ഇതിലെന്താ കാണിച്ചേക്കുന്നത് പറഞ്ഞാൽ ഇതിൽ ഒരു എക്സ്പ്ലനേഷനെങ്കിലും ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഒരാൾ എന്തുകൊണ്ടാണ് അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, ഒരാളുടെ മോട്ടീവ് എന്താണ്, അതെല്ലാം ക്ലിയർ ആണ്. പുലിമുരുകൻ്റെ അകത്ത് ഒരു ഒന്നുമില്ല, ഒരു ജസ്റ്റ് ഒരു പേര് മാത്രമുണ്ട് അവിടെ പുലിമുരുകൻ. പിന്നെ അയാളെ ഹൈപ്പ് ചെയ്യാൻ കുറേ ബാക്ക്ഗ്രൗണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇതവർ ഹിറ്റാക്കാമെങ്കിൽ ഇതെന്തുകൊണ്ടാണ് മനസ്സിലാവാത്തതെന്നുള്ളതിൻ്റെ ആൻസർ ഇതാണ്. കാരണം മെയിൻ സ്ട്രീം അപ്രോച്ച് അല്ല ഇതിനുള്ളത്. ഈ ഷോട്ടുകൾ വെച്ചേക്കുന്ന ഈ റെഫറൻസുകൾ ആൾക്കാർക്ക് മനസ്സിലാവണമെങ്കിൽ അവർക്കൊരു റെപ്പർട്ടയർ ഉണ്ടാവണം. ഇതിൻ്റെ എന്താ ഇതിന് മുന്നേ സംഭവിച്ചേക്കുന്നത് എന്താണെന്നൊരു സാധനം ഉണ്ടാവണമല്ലോ. അത് ഉണ്ടാക്കിയെടുക്കാണ്ട് ആദ്യം അവരുടെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഒരു 10th ലെവലിലെ സാധനം കാണിച്ചെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട് ഈ പടത്തിന്.
പിന്നെ അതിൻ്റെ കളേഴ്സാണ് കേട്ടോ വേറെ മൂഡ്. നമ്മുടെ ഇപ്പോൾ ഹോളീൻ്റെയൊക്കെ ഒരു മൂഡില്ല, അല്ലെങ്കിൽ വൃന്ദാവൻ ഹോളി ഉണ്ടല്ലോ, അതിലാണ് ഫുള്ള് ഈ നമുക്ക് കാണാൻ കഴിയുക ഈ ഹോളി സെലിബ്രേഷൻ്റെ ഒക്കെ ടുവേർഡ്സ് the എൻഡൊക്കെ ഷോട്ടൊക്കെ വരുമ്പോഴേ ഫുള്ള് മഞ്ഞ കളറൊക്കെ കയറി ഫുൾ വെർമിലിയൻ കളർ കത്തി നിൽക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ. പിന്നെ തുടക്കത്തിലെ ലാൻഡ്സ്കേപ്പിൻ്റെ രാത്രിയുടെ നിറങ്ങൾ, തീയിൻ്റെ നിറങ്ങൾ, ആ കളേഴ്സിനെ കുറിച്ചുള്ള അഭിപ്രായം, കളർ ടോൺ പടത്തിൻ്റെ.
അത് പ്രോഗ്രസീവ്ലി നല്ല വൈബ്രൻ്റ് ആയിക്കൊണ്ട് തന്നെ വരികയായിരുന്നു. എനിക്ക് ഞാൻ ആ പടം പേഴ്സണലി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, ബിഗിനിങ് ടു എൻഡ്. എനിക്ക് അതിൻ്റെ സെക്കൻഡ് പാർട്ട് കണ്ടാലും കൊള്ളാമെന്നുണ്ട്. അപ്പോൾ എനിക്കതിൽ ആദ്യം കാണുമ്പോൾ തന്നെ കുറച്ച് എന്താ പറയുക, full orange azure blue sky ആണ്. അങ്ങനത്തെ കളർ തന്നെ വന്നിട്ട് വന്നിട്ട് പിന്നെ ഗ്രാജുവലി ബിൽഡപ്പ് ചെയ്യുന്നു. മറ്റേ ഡാൻസ് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കളേഴ്സ് കയറി വരുന്നു. പിന്നെ ചമതനെ കാണിക്കുമ്പോഴത്തേക്കും അതും ഭയങ്കര ഒരു ഫ്ലംബയന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ്, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യൻ. അയാളുടെ കളരിയൊക്കെ പക്ഷേ ഈ പറയുന്ന പോലെ കുറച്ച് അരീഡായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ്. എങ്കിൽ പോലും അവിടുത്തെ ഒരു ട്രഷറസ് ആണെന്നുള്ളതിൻ്റെ ഒരു ഹിന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തു.
ഞാൻ രണ്ട് പേര് ചമതകെന്നല്ലേ?
ആ ചമത
ഈ ചമതക എന്നുള്ള പേര് വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
കാലിയ കോമിക്സിൻ്റെ
ഡൂഡുവും ചമതകനിലും ഒരു കുറുക്കനാണ് ഈ ചമതകം അല്ലേ? മൂപ്പര് മുത്തശ്ശി കഥ.
കണ്ണിങ് ആയിട്ടുള്ള ഒരു
പക്ഷേ ഇതിനകത്ത് നിങ്ങൾ മറ്റേ ഈ പറഞ്ഞ ജൊഡറോസ്കിൻ്റെ ഇൻസ്പിറേഷൻ പറഞ്ഞ കുറസോവിൻ്റെ ഷോട്ടുകൾ പറഞ്ഞു, എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ വേറൊരു ക്ലാസിക് റെഫറൻസ് ആയെന്നറിയോ? ഇത് thenmaavinkombath എന്ന് പറഞ്ഞിട്ടൊരു പടം. ഈ കാളവണ്ടിയും ആ കാളവണ്ടിയിലുള്ള യാത്രയും ഒക്കെ ഈ തേന്മാവിൻ കൊമ്പത്തിൻ്റെ കുറേ റെഫറൻസ്. കാരണം ഒന്ന്, അത് thenmaavinkombath ക്ലാസിക് പടമാണ്. അത് നമുക്ക് എന്താ പറയുക, ഇപ്പോൾ മണിച്ചിത്രത്താഴ് അത്ര ഇല്ലെങ്കിലും, അല്ലെങ്കിൽ ആ മണിച്ചിത്രത്താഴ് വേറൊരു സോണറാണ്, പക്ഷേ thenmaavinkombath അത്രയും തന്നെ ക്ലാസിക് ആയിട്ടുള്ളൊരു സിനിമയാണ്. നമ്മൾ വെറുതെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഷോർട്ട് പ്രോഗ്രഷനിൽ തന്നെ ഈ പറഞ്ഞ കുറേ വൈഡ് ആംഗിൾ സാധനം വെച്ച് ലാൻഡ്സ്കേപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യുക, ക്യാരക്ടേഴ്സിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുക, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അത് ഡ്രാമ വർക്കൗട്ട് ചെയ്യുക. മറ്റേ KPC ലളിതിൻ്റെ ക്യാരക്ടറുണ്ട്, മറ്റേ നടുമുടിയോടിൻ്റെ പുറകെ നടക്കില്ല, നടുമുടിയോടിന് പ്രായത്തിൽ കവിഞ്ഞ ഒരാളാണ്. ഇതിൻ്റെ മറ്റേ എന്താ പറയുക, നറേറ്റീവ് അല്ല ഞാൻ പറയുന്നത്. ഈ കാളവണ്ടിയിൽ ഈ mohanlal ഉം നെടുമുടി വേണും കൂടെ കാളവണ്ടിയിൽ പോയിട്ടുള്ള ഒരു റോഡ് മൂവിൻ്റെ ഒരു ഏരിയ ഉണ്ട് അവിടെ. ഇവർ ഏതോ ഒരു സ്ഥലത്ത് പോയി ശോഭനയെ കണ്ടുമുട്ടി, പിന്നെ ശോഭനയായിട്ട് mohanlal വീട്ടിലേക്ക് വന്ന് ഇത് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇതൊരു റോഡ് മൂവി ടെറിട്ടറിയാണ്. ഇതിൻ്റെ കുറേ സാധനങ്ങൾ എനിക്ക് മറ്റേ ഇവരുടെ ഫസ്റ്റ് കാളവണ്ടി എൻട്രി വന്നപ്പോൾ തന്നെ തേന്മാവിൻ കൊമ്പത്തിൽ mohanlal നടുമുടി വേണുവിനെ ഇരുത്തിയിട്ട് ഇങ്ങനെ കാളയടിച്ച് ഓടിക്കുന്ന ഒരു ഫീലുണ്ടല്ലോ. എന്നിട്ട് മറ്റേ ആ പെണ്ണ് വണ്ടി കയറാൻ നിൽക്കുമ്പോൾ ഈ അതിലെ മറ്റേ പയ്യനും ഈ പെണ്ണുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് കട്ടു തേന്മാവിൻ കൊമ്പത്തിലേക്ക് പോകാൻ ശോഭനയെ വണ്ടി കയറ്റാൻ പറ്റില്ല, ഇറക്കി വിടുകയാണ് മറ്റേ അയാളെ വണ്ടിയിൽ കിടന്ന് mohanlal ഉറങ്ങണമായി വണ്ടിയിൽ കിടന്ന് കുതിരവട്ടം പപ്പു ഉറങ്ങുന്ന സിദ്ദിഖും പറയുന്നു, ഇവിടെ നിന്ന് ഡയലോഗ് പറയുന്നത്.
ഈ പയ്യനെ ഇവളെ ഫുള്ള് താറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ, പള്ളിയാണ് എന്നുള്ള മൂഡിൽ തന്നെ സംസാരിക്കുന്നത്.
അതെ അതെ, mohanlal പറയും കള്ളി കള്ളി എന്ന് പറഞ്ഞിട്ട് ഈ ഡയലോഗ് mohanlal തേന്മാവിൻ കൊമ്പത്തിൽ വേറൊരു സിറ്റുവേഷനിൽ പറയുന്നുണ്ട്. കള്ളി പൂങ്കുയിലെ കള്ളി തേൻകുയിലെ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് തന്നെയുണ്ട് ആ പടത്തിൽ. കള്ളി ആരെ കള്ളി കള്ളി പറഞ്ഞിട്ട് ആ പാട്ട് തുടങ്ങുന്നത് ഓർമ്മയുണ്ടോ തേന്മാവിൻ കൊമ്പത്തിൽ? പിന്നെ മറ്റേ പാട്ടില്ലേ, വേറെ മറ്റേ ഏഴിമലം കാട്ടിലെ മലങ്കുറവ എന്നാണ്, മലങ്കുറവല്ല അത് നാടോടി പാട്ടായി പോയി.
എന്താ
ഏഴിമലം കോട്ടയിലെ മലങ്കുറവ മറ്റേ
മയിലാടൻ കാമുകൻ.
കേട്ടിട്ടില്ലേ? ഏഴിമലം കോട്ടയിലെ മലങ്കുറവ, അതുകൊണ്ട് പഴയൊരു നാടോടി ഗാനമുണ്ട് അതിന്. പിന്നെ മറ്റേ സാധനം ഏഴിമലം പൂഞ്ചോല, ഈ സാധനം കേട്ട് ഏഴിമലം കാട്ടിലെ മയിലാടൻ കാമുകൻ പറഞ്ഞ സാധനം മാറി. പക്ഷെ ഇതേപോലൊരു മറ്റേ സാധനമല്ലേ മറ്റേ ശോഭന അവിടെ നിന്ന് കട്ട് ചെയ്യണം. ആ പാട്ട് കഴിയുമ്പോൾ ഫുൾ അടി.
ആ
അത് ശോഭനയുമായിട്ടുള്ള കോൺഫ്ലിക്റ്റിലാണ്. ഇതേപോലെ ഈ പെണ്ണുമായിട്ടുള്ള കോൺഫ്ലിക്റ്റിൽ ആ പാട്ട് കഴിഞ്ഞപ്പോൾ പൂര അടി, അവർ പെണ്ണിനെ കൊണ്ട് രക്ഷപ്പെടുന്നു. അതേപോലെ സിമിലറായിട്ട് തോന്നിയ ഷോട്ടാണ് മറ്റേ ഈ വണ്ടിയിൽ ഇരുന്നിട്ട് ആ പെണ്ണ് mohanlal ഇനെ പ്രപ്പോസ് ചെയ്യുക, mohanlal കടന്നുറങ്ങുക ഉണ്ടാണ്ട് കട്ടു thenmaavinkombath നെടുമുടി വീണ് ശോഭനയെ പ്രപ്പോസ് ചെയ്യുക, ശോഭന തുണിയെ കലക്കിയിട്ട് ആ വഴിക്ക് പോയി.
മൗനം സമ്മതമെന്ന് കരുതുന്നു.
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കോമഡി അറിയാ, thenmaavinkombath ക്ലാസിക്കാണ്. ആ ക്ലാസിക്കിൻ്റെ ഒപ്പം എത്തുന്നില്ല. ഒരു കാളവണ്ടിയാണ് നമുക്ക് മറ്റേ ഒരു തൊപ്പിയും ഒരു കുതിരയും ഒരു തോക്കൊക്കെ ഉള്ള ഒരാളെന്ന് പറഞ്ഞാൽ ക്ലിന്റ് ഈസ്റ്റ്വുഡാണ് ഫീൽ ചെയ്യും. ഇനി ആ ക്ലിന്റ് ഈസ്റ്റ്വുഡിനെ നമ്മൾ മറക്കണമെങ്കിൽ അതിനേക്കാളും ഗ്രാൻഡായിട്ടുള്ളൊരു സാധനം പറഞ്ഞു എത്തിയിട്ടില്ല. ക്ലിന്റ് ഈസ്റ്റ്വുഡ് വെസ്റ്റേൺ സിനിമകളുടെ എപ്പിറ്റോമായിട്ട് നിൽക്കുക. ഒരുപക്ഷെ ഹോളിവുഡിലെ തുടങ്ങിയ ജോൺ ഫോർഡാണ്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്തെ സ്പെഗറ്റി വെസ്റ്റേൺ അത് ഇയാൾ വേറെ റേഞ്ചിൽ ഈ സാധനം പൊക്കിക്കൊണ്ടുപോയി. അതിൻ്റെ ഒപ്പം ഹോളിവുഡുകാർ പോലും എത്തിയില്ല, അമേരിക്കക്കാർ പോലും എത്തിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുമാതിരി നമുക്ക് ഒരു mohanlal ഇൻ്റെ കാളവണ്ടി കണ്ടപ്പോൾ അറിയാതെ thenmaavinkombath ഓർമ്മ എന്നുള്ളൊരു സാധനമാണ്. അതിൻ്റെ റെഫറൻസ് തോന്നിയോ ബ്രോയ്ക്ക്?
ആ അതെ അതെ, ഞാൻ സിനിമ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ തോന്നിയില്ല. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ടുണ്ട്, റോഹൻ എന്ന് പറഞ്ഞിട്ട്. അവൻ പറഞ്ഞു, എടാ ഇത് തേന്മാവിൻകൊമ്പത്തിൻ്റെ കഥയാണ്. ചേട്ടാ എങ്ങനെ? അപ്പൊ ഇതേ സാധനങ്ങൾ തന്നെ, മറ്റേ പെണ്ണിന് വേണ്ടി അടിയുണ്ടാക്കുന്ന ഇതെല്ലാം ഇതിലുണ്ട്. പിന്നെ ഇവര് ഈ കാളവണ്ടി തന്നെ എല്ലായിടത്തും പോകുന്നു. എനിക്ക് ആദ്യം ആ തോട്ട് വന്നുപോയി. പിന്നെ എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ മൊത്തം അതാണ് ഞാൻ ആലോചിച്ചോണ്ടിരുന്നത്.
അല്ല, പിന്നെ അവസാനം മറ്റേ ഡച്ചുകാർ വന്നില്ലായിരുന്നെങ്കിൽ മറ്റേ സാധനം മാറിപ്പോയി. ആ ക്ലൈമാക്സാണ് നമുക്ക് മനസ്സിലാവാതെ പോയത് മൊത്തത്തിൽ. അത് ഈ റോക്ക് അഭിനയിച്ചിട്ടുള്ള ഹെർക്കുലീസിൻ്റെ ക്ലൈമാക്സ് സംഭവം ഇതുപോലെ ഒരു കൊട്ടാരത്തിൽ വന്നിട്ട് ആ കൊട്ടാരത്തിൽ ആ ഹെർക്കുലീസിൻ്റെ അകത്ത് എന്നാണെന്നറിയോ, ഇവൻ സെയൂസിൻ്റെ മകനാണെന്നുള്ളൊരു കിംവദന്തി, ഇവൻ ഡെമി ഗോഡാണെന്നുള്ളൊരു കിംവദന്തി hercules. പക്ഷെ ആ സിനിമേൻ്റെ അകത്ത് ത്രൂ ആയിട്ട് hercules ആക്ച്വലി ഹ്യൂമൻ ബീയിങ് ആണ്. അയാളും സാധാരണ മനുഷ്യനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെ ചെയ്തുള്ളൂ. പക്ഷെ അതായത് ഇപ്പോൾ സൈക്ലോപ്സ്, ഒരു ഉദാഹരണത്തിന് സൈക്ലോപ്സ് പകുതി മനുഷ്യനും പകുതി കുതിരയായിട്ടുള്ള ഒരാളാണെന്ന് പറയും. പക്ഷെ ആ സിനിമയിൽ കാണിക്കുന്നത് ആദ്യം മഞ്ഞിൻ്റെ ഇടയിൽ വരുമ്പോൾ ഈ കുതിരയും ആളും കൂടെ കാണും, സൈക്ലോപ്സിനെ കാണും ദൂരെ നിന്ന്. പക്ഷെ അടുത്ത് വരുമ്പോൾ മനസ്സിലാവും ഒരു ശരിക്കും കുതിര റൈഡ് ചെയ്യുന്ന മനുഷ്യന്മാരാണ്. അപ്പോൾ സൈക്ലോപ്സ് എന്ന് പറയുന്ന ക്യാരക്ടർ ഇല്ലായിരുന്നു ശരിക്കും. അപ്പം മിത്ത് ബസ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ഹെർക്കുലീസിന് ആ പെർട്ടിക്കുലർ സിനിമയിൽ.
ആ
അപ്പോൾ സിമിലർ ആയിട്ടുള്ള ക്യാരക്ടറുണ്ട്. മറ്റേ mohanlal ഇൻ്റെ ഗുരുവായിട്ടുള്ള ആളിനെ പോലെ തന്നെ അൽപാച്ചിനോട്ടൊരു ക്യാരക്ടറുണ്ട്. ഈ പയ്യനെ പോലെ തന്നെ ഹെറോഡോട്ടസ് ഹോമറിൻ്റെ ഒരു ഗ്രീക്ക് പോയറ്റിൻ്റെ ഒരു ക്യാരക്ടറുണ്ട്, ഒരു പയ്യൻ അപ്പം പാട്ട് പാടിയിട്ട് വരുമല്ലോ. അതുപോലെ ഈ പയ്യനെ hercules പോണ സ്ഥലത്തെല്ലാം പോയിട്ട് ഇയാൾ ഹെർക്കുലീസിനെ കുറിച്ച് തള്ളി മറിച്ചിട്ടാണ് ഈ മൊത്തം മിത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പടം മുഴുവൻ മിത്ത് ബസ്റ്റിംഗ് ആണ്.
ആ
അപ്പം ഈ ടേക്ക് ഭയങ്കര സിമിലർ റെഫറൻസ് ഉണ്ടെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തത് മറ്റേ ഹോളിവുഡിൽ മിത്തിനെ മിത്തല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ മിത്തല്ലാത്ത എന്തോ ഒരു സാധനത്തിനെ ഊതി പെരുപ്പിച്ച് മിത്തിക്കലായിട്ടുള്ളൊരു ഇമേജ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊരു സംശയം.
ആ
എവിടെയാണ് malaikkottaivalibhan ഫ്ലിപ്പായി പോയത് തോന്നുന്നു? എനിക്ക് തോന്നിയത് ശരിക്കും ടെക്നിക്കലി കുറച്ച് ക്രൈസിസ് ഉണ്ട് തോന്നി. ഈ സ്ക്രീൻ പ്ലേൻ്റെ ആർക്ക് നിങ്ങൾ പറഞ്ഞ പോലെ എപ്പിസോഡിക്കൽ നറേറ്റീവ് ആണല്ലോ. ഈ എപ്പിസോഡിക് നറേറ്റീവ് ആയതുകൊണ്ട് തന്നെ ഈ ഇതിൻ്റെ സ്ക്രീൻ പ്ലേൻ്റെ ഗ്രാഫ് ഗ്ലിച്ച് വന്നിട്ടുണ്ടോ എന്നൊരു സംശയം. ഏതോ ഒരു പോയിന്റിൽ ഇത് വന്നു, ഏതോ ഒരു പോയിന്റിൽ ഈ പയ്യനും മറ്റേ ആ പെണ്ണും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ്, മറ്റേ വേറെ ആ ഈ ഡാൻസുകാരുടെ കൂടെയുള്ള പെണ്ണും അതെല്ലാം കൂടെ ഒരു സൈഡ് ക്ലസ്റ്ററായി പോയി. ഇതൊന്നും വേറൊരു പോയിന്റിലും അത് ബിൽഡായില്ല.
ആ
പിന്നെ തുടക്കത്തിൽ വന്ന മറ്റേ ചേച്ചി ഉണ്ടല്ലോ, mohanlal ഫസ്റ്റ് സ്നേഹിക്കുന്ന ഫസ്റ്റ് ഷോട്ടിലുള്ളത്.
ആ
ഇനി ചിലപ്പോൾ സെക്കൻഡ് പാർട്ടിൽ അവർ വരുന്നുണ്ടോയെന്ന് അറിയില്ല, പറയാൻ പറ്റില്ല. ചിലപ്പോൾ സെക്കൻഡ് പാർട്ടിൽ അവർ വരുന്നുണ്ടോ, വേറൊരു ഇഡിപ്പൽ കോംപ്ലക്സ് പോലെ എന്തെങ്കിലും സാധനമായിട്ടോ എന്തെങ്കിലും പോയിന്റിൽ അവർ പ്ലേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ നമുക്കറിയില്ല. ഇപ്പോൾ മിസ്പ്ലേസ്ഡ് ആണ് ആ ക്യാരക്ടർ. അതുപോലെ വേറെ കുറച്ച് ക്യാരക്ടേഴ്സ് മിസ്പ്ലേസ്ഡ് പോലെ ഈ ഇവൻറ്റുകൾ വരുമ്പോൾ മറ്റേ പല കളരിയിൽ ഇയാൾ പോകുന്നുള്ളത്, ഇവരാരെങ്കിലും തിരിച്ചു വരുമോ? കാരണം മൊട്ടത്തലയും തിരിച്ചു വരുന്നുണ്ട്. മറ്റേ എന്താ അയാളുടെ പേരാ പടത്തിൽ, പകുതി മുട്ടയെടുത്ത്
അച്ചമതകൻ
ഈ കക്ഷി തന്നെ കുറുക്കൻ ക്യാരക്ടറുണ്ട്, അയാൾ തിരിച്ചു വരുന്നുണ്ട്.
കണ്ട് തിരിച്ച്. ആ
ഇയാളുടെ മറ്റ് കഥകളിലേക്കൊക്കെ ഇയാൾ കയറി വരുന്നുണ്ട്. ഇയാളാണ് അവിടെ കോൺഫ്ലിക്ട് ബിൽഡിംഗ് ആയിട്ടുള്ള ആളായിട്ട് നിൽക്കുന്നത്. ഇയാൾ എന്തിനാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്? ഇപ്പം ഇവർ തമ്മിലുള്ള ഡൈനമിക്സ് എങ്ങനെയാണ് വർക്കൗട്ട്, അവിടെയൊക്കെ എനിക്ക് സ്ക്രീൻ പ്ലേ പരാജയപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് പറയണത് മറ്റേ മേക്കിംഗ് is amazing. പടത്തിൻ്റെ മേക്കിംഗ് എഫേർട്ട് ഇട്ടിട്ടില്ല എന്നും പറഞ്ഞാൽ തെറ്റും, മറ്റേ അത് മോശമാണ്. കാരണം അവർ നല്ലോണം പണിയെടുത്തിട്ടുണ്ട്, നമ്മൾ ആസ്വദിച്ചു. പക്ഷേ എവിടെയോ ഈ സ്ക്രീൻ പ്ലേൻ്റെ ജഡ്ജ്മെൻറ്റ് ഫ്ലിപ്പായതാണെന്ന് എനിക്ക് സംശയം.
ആ ആ ചോയ്സ് ഓഫ് നറേറ്റീവാണ് പ്രശ്നം ഇവിടെ. പറഞ്ഞാൽ ഇപ്പം നമുക്കിപ്പം കഥ മൊത്തം അറിയാവുന്നതുകൊണ്ട് ലാസ്റ്റത്തെ എന്താ സംഭവിക്കുന്നതൊക്കെ അറിയാം. ഇപ്പം ഈ mohanlal ഇൻ്റെ ആശാൻ ക്യാരക്ടർ ഉണ്ടല്ലോ, പുള്ളി പറയുന്നത് അയാൾ mohanlal ഇൻ്റെ അച്ഛനായിട്ട് മല്ലിട്ടപ്പം ഇയാളുടെ കാലിൻ്റെ അടിയിൽ പിടിച്ചിട്ടു ഇയാളെ. അപ്പം എനിക്ക് മനസ്സിലായി, ആ ചവിട്ടിൽ എനിക്ക് മനസ്സിലായി അതൊരു മനുഷ്യൻ്റെ കൂടെ അല്ല ഞാൻ മല്ലിടുന്നതെന്ന്. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ ഡെമി ഗോഡ് അല്ലെങ്കിൽ ഒരു ലിറ്ററൽ ഗോഡ് പിന്നെ ഇവിടെ ഫൈറ്റ് ചെയ്യുകയാണെന്നുള്ളൊരു സാധനമൊക്കെ നമുക്ക് അവസാനം ആകുമ്പോഴത്തേക്ക് റിവീൽ ആയെങ്കിൽ പോലും തുടക്കത്തിൽ ഇതിൻ്റെ ഒരു ഹിന്റൊന്നും ഇല്ലായിരുന്നു. അത് അവിടേക്ക് എത്തിക്കാൻ എന്നുള്ളത് നമ്മൾ ഇപ്പോൾ പടം വായിക്കുമ്പം ഒന്നുകൂടെ കാണുമ്പോഴത്തേക്കും അത് കുറച്ച് എക്സ്ക്രൂഷിയേറ്റിംഗ് ആണ്. ഈ വാച്ച് ആദ്യമേ കുറച്ച് പയ്യെ പയ്യെ പോകുന്നു. ആ മറ്റേ കുതിര പോയ യോദ്ധാവിനെ കുറിച്ചൊക്കെ ഉള്ള ഡയലോഗുകളും നൈറ്റിലുള്ള സീക്വൻസുകൾ, മൊണലോഗുകൾ, അതൊക്കെ ലീഡിങ് അപ് ടു this ആണെന്ന് നമുക്ക് പടം കണ്ടു കഴിഞ്ഞ ഒരാൾക്കറിയാം. പക്ഷെ ആദ്യമായിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് അത്ര പേഷ്യൻസ് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഇത്ര ഇതെല്ലാം സഹിച്ചിരുന്നിട്ട് കണ്ടിട്ട് ഓക്കെ ഇതിനൊരു പേ ഓഫ് ഉണ്ടാവും എന്ന് ബിലീവ് ചെയ്തിട്ട് ഇത് കാണണം, ഇൻവെസ്റ്റ് ചെയ്യണം, അങ്ങനെ എല്ലാവർക്കും കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല സിനിമ.
ഈ ക്യാരക്ടേഴ്സില്ലേ, ഇപ്പോൾ രാമൻ ഹീറോ ആവുന്നത് അവൻ കൊന്നയാൾ രാവണനായതുകൊണ്ട്. ഇപ്പോൾ hercules ഹെർക്കൂലിയൻ ടാസ്ക് എന്ന് പറയുന്നത് സംഹൗ സൂപ്പർ ഹ്യൂമൺ ആയിട്ടുള്ള എന്തോ ഒരു ഫീറ്റാണ് അയാൾ ഓവർകം ചെയ്യുന്നത്.
ആ
അല്ലെങ്കിൽ ഇപ്പോൾ മറ്റേ കൃഷ്ണൻ ഹിറ്റാകുമ്പോൾ കംസനെ കൊന്നത് കൊണ്ടാണ്. എന്താ പറയുക, ഇപ്പോൾ പടയപ്പയിൽ രജനീകാന്തിൻ്റെ ഓപ്പോസിറ്റ് നീലാംബരി നിൽക്കും. നീലാംബരി രജനീകാന്തിനെ നല്ലോണം ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ
അതായത് വില്ലൻ ക്യാരക്ടേഴ്സ് എപ്പോഴും ഹീറോ മറ്റേ നിങ്ങൾ എതിരിടുന്ന ശത്രു എത്ര വലുതാണോ അത്രയും ഈ നിങ്ങൾ വിജയിക്കുമ്പോൾ നിങ്ങളുടെ വിജയത്തിന് ഉയരം കൂടുതൽ.
ഉയരം കൂടുന്തോറും ചായയുടെ രുചി കൂടും പറഞ്ഞ മാതിരിയേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് mohanlal ഇൻ്റെ ക്യാരക്ടറിൽ ഒരു മിസ്റ്റിക് എലമെൻ്റ് ഇല്ലേ.
ആ
അയാൾ പറയുന്നുണ്ട് ഇതുവരെ കണ്ടത് പോയി, ഇതുവരെ കണ്ടത് നിജം, ഇനി കൺകണ്ടത് നിജം, കൺ കാണാത്തത് പോയി എന്ന് ആദ്യം പറയാം. പിന്നെ ക്ലൈമാക്സ് വരുമ്പോഴാണ് ഇതുവരെ കണ്ടത് നിജം, അല്ല ഇതുവരെ കണ്ടത് പോയി, ഇനി കാണാനുള്ളത് നിജം എന്ന് പറയുന്ന സാധനമുണ്ട്. ഇതിനകത്തൊരു മിസ്റ്റിക് സാധനം അല്ലെങ്കിൽ ഒരു ഫിലോസഫിക്കൽ എലമെൻ്റ് ഉണ്ട്. ഇപ്പോൾ ബ്രൂസ്ലീൻ്റെ അല്ലെങ്കിൽ ഒരു ഷാവലിൻ മങ്കൊക്കെ എങ്ങനെ ഫൈറ്റ് ചെയ്യുക? The one who fights without getting angry എന്ന് പറയും. The real fighter, good fighter is one who fights without getting angry. Mohanlal അങ്ങനെ ഒരു ഡയമെൻഷൻ ഉണ്ട്. അയാൾ എന്തോ ഒരു അയാളുടെ എക്സിസ്റ്റൻഷ്യൽ ആയിട്ടുള്ള എന്തോ ഒരു സാധനം അയാൾ അന്വേഷിക്കുന്നത്. അയാൾ എവിടേക്കോ പോയിട്ട് തിരിച്ച് അയാൾ നേരത്തെ വന്ന സ്ഥലത്തേക്ക് തന്നെ വരികയാണ്. ശരിക്കും നിങ്ങൾ പറഞ്ഞ എപ്പിസോഡിക് നാരേറ്റീവ് ബ്രേക്ക് ആവുന്നത് ഇവിടെയാണ്. ഇയാൾ എവിടെ നിന്നാണ് ഇറങ്ങിയത്? മലൈക്കോട്ടയിൽ നിന്ന് ഇറങ്ങി ഇയാൾ തിരിച്ച് മലൈക്കോട്ടെ എത്തുക.
ആ
സോ ശരിക്കും ഇപ്പം മറ്റേ മെർസി അലിയാഡിൻ്റെ ഈ ഇതുണ്ടല്ലോ, മറ്റേ ഹീറോ വിത്ത് 1000 ഫേസസ് പറഞ്ഞിട്ട് പോകും. അപ്പോൾ അതിനകത്ത് പറയുന്നത് ഈ ഷാമനിക് റെഫറൻസിൽ ഹീറോൻ്റെതാണ്. അപ്പോൾ ഹീറോ should return home എന്ന് പറയും. അയാൾ അയാളുടെ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് അയാൾക്ക് കൂടുതൽ കഥകളുണ്ടാവുന്നത്. ഇപ്പോൾ ഒഡീസി നോക്കുക, മറ്റേ ഒഡീസസ് യുദ്ധത്തിന് പോയിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോഴാണ് അയാളുടെ ഹോം ലാൻഡ് എന്ന് പറഞ്ഞൊരു റെഫറൻസ് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള റെഫറൻസാണ്. അവിടെയാണ് ഈ കഥകളൊക്കെ ബ്രൂ ചെയ്യുന്നത്. സാർ അയാൾ വെളിനാടുകളിൽ പോയിട്ട് കഥ ഉണ്ടാക്കുന്നത് തിരിച്ചയാളുടെ നാട്ടിലേക്കുണ്ട്. പക്ഷേ ഇവിടെ സംഭവം ഈ റിട്ടേണിങ് ഹോം എന്നുള്ള സാധനം ഈ എപ്പിസോഡിക് നെറേറ്റീവായിട്ട് എവിടെയും ചെല്ലാവുന്നില്ല. രണ്ട് തീമാണ്, രണ്ടും നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്ന തീമാണ്. അയാളുടെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ നമുക്ക് ഫീൽ ചെയ്യില്ല, അയാൾ വേറെ സ്ഥലത്ത് പോകുന്ന പോലെ തന്നെ ഫീൽ ചെയ്യും.
ഈ ഫൈറ്റിന്റെ കാര്യം പറയുമ്പോഴേ വാലിബൻ എപ്പോഴും ഒരു ഫോഴ്സ് ആയിട്ടുള്ള ഒരു ഫൈറ്ററാണ്. അയാൾക്ക് അടി എവിടുന്നാ വരുന്നതെന്ന് അറിയുന്ന പോലത്താണ് അയാളുടെ എപ്പോഴും നിപ്പും ആളിരുന്ന ഓരോ മൂവ്സ് ഉണ്ട്. ഇപ്പോൾ മറ്റേ ഗദ വെച്ചിട്ട് വീശുമ്പോഴത്തേക്കും ജസ്റ്റ് കൈ ഒന്ന് ഫ്ലിക്ക് ചെയ്ത് തടയുകയും അത് അടി എവിടുന്നാ വരുന്നതെന്നാണ്.
കുംഫു പാണ്ട, കുംഫു പാണ്ട മറ്റേ അയാളുടെ ഊർജ്ജം എടുത്ത് തിരിച്ചു കൊടുക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ,
അതിൽ പുള്ളി മറ്റേ ആളുടെ മൊമെന്റമാണ് mohanlal യൂസ് ചെയ്യുന്നത്. എണീക്കാൻ തന്നെ അവിടെ കുത്തിരിപ്പാണല്ലോ, എന്നിട്ട് ഇവനെ ചവിട്ടി തെറിപ്പിച്ച് അവൻ പുറകോട്ട് പോകുമ്പോഴാണ് ആ മൊമെന്റത്തിലാണ് ഇവൻ ലിഫ്റ്റ് ചെയ്ത് എണീറ്റ് നിൽക്കുന്നത്. ശരിക്കും അതാണ് എൻട്രി. ആ
ഇതാണ് ഒരു കുംഫു പാണ്ടയിൽ സെയിം സാധനമാണ്. mohanlal ഉം കണ്ട പാണ്ടയെ പോലെ ഇരിക്കുന്ന ഒരാളാണ്. ഈ കുംഫു പാണ്ടേൻ്റെ ഈവൻ മൂവ്മെന്റ്സ് വരെ എനിക്ക് തോന്നുന്നു മറ്റേ ആ വലിയ തുണിയൊക്കെ കെട്ടി വലിച്ചിട്ടുള്ള സാധനമില്ല, അതൊക്കെ എനിക്ക് കുംഫു പാണ്ടയിലും ആ സാധനം ഉണ്ടെന്ന് എൻ്റെ ഓർമ്മ.
ആ ആ ഉണ്ട്. മറ്റേ സ്ക്രോൾ വെച്ചിട്ട് അവനെ ചുറ്റിട്ട്
കുറേ ആ അതെ ആ സാധനമുണ്ട്. പക്ഷെ നല്ല റെഫറൻസ് എടുക്കുന്നത് മോശമാണെന്നല്ല പറഞ്ഞത്. പക്ഷെ സംഭവം നമുക്ക് പറയാനുള്ള കാര്യത്തിലൊരു കൊഹറൻസ് ഇല്ലാത്തതിൻ്റെ ആയിരിക്കും. ഒരു മുത്തശ്ശി കഥ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് നമ്മുടെ മുത്തശ്ശി, it's not easy to tell a fable or a fairy tale. ഒരു ഫാരി ടെയിൽ എന്ന് പറയുന്ന ഒരു സമൂഹത്തിൻ്റെ എസെൻസാണ്, ഒരു സമൂഹത്തിൻ്റെ മൊത്തം കൾച്ചറൽ മെമ്മറിയുടെ എസെൻസാണ് അവരുടെ മുത്തശ്ശി കഥ എന്ന് പറയുന്നത്. അവൻ്റെ മതം, അവൻ്റെ രാഷ്ട്രീയം, അവൻ്റെ ദൈവം, അവൻ്റെ ഭയങ്ങൾ, അവൻ്റെ ഫ്രസ്ട്രേഷൻസ്, ഇതെല്ലാം അവൻ്റെ മുത്തശ്ശി കഥകളിലാണ് കിടക്കുക. ഈ മറ്റേ ഹൈഡിഗർ ഉണ്ടല്ലോ, ഹൈഡിഗർ ഈ greekmythology തുടങ്ങുന്നത് സോക്രാറ്റിക് ഫിലോസഫി എന്നാണ് പറയുന്നത്.
ആ
സോക്രാറ്റീസിൻ്റെ ശിഷ്യനാണ് പ്ലാറ്റോ, പ്ലാറ്റോൻ്റെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ, അരിസ്റ്റോട്ടിലിൻ്റെ ശിഷ്യനാണ് അലക്സാണ്ടർ.
അലക്സാണ്ടർ ആയിരുന്നു ഗ്രീസിൽ ഹെർക്കുലീസിന് ശേഷം ഒരു ഫോക്ടെയിൽ ക്രിയേറ്റ് ചെയ്യുന്ന ആൾ അലക്സാണ്ടർ. ഇന്ത്യയിൽ വരെ വന്ന് വലിയൊരു സിക്കന്ദർ എന്നാണ് അയാളെ വിളിക്കുന്നത്. The greatest of all emperors എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് തുടങ്ങുന്ന നടത്തുന്നത് ഹൈഡഗർ പറയുന്നത് ശരിക്കും ഗ്രീക്ക് ഫിലോസഫി എന്ന് പറയുന്നത് സോക്രട്ടീസിന് മുമ്പാണ്. We have to go back to the pre Socratics. Pre സോക്രട്ടിക്സിൽ എന്തായിരുന്നു വെച്ചാൽ മിത്തുകളാണ്. അപ്പം യഥാർത്ഥത്തിൽ ഫിലോസഫീൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് മിത്താണെന്നാണ് പറയുന്നത്. എൻ്റെ ആൾ പറയുന്ന ഉദാഹരണം മിത്ത് ഓഫ് സിസിഫസ്. ആൽബർട്ട് കാമ്യൂവിൻ്റെ അബ്സേർഡിറ്റീൻ്റെ ക്രക്സ് എന്ന് പറയുന്ന ആൾ ബ്രിങ് ഔട്ട് ചെയ്യുന്നത് സിസിഫസിൻ്റെ സിറ്റുവേഷൻ എന്നാണ്. അതുപോലെ പ്രൊമിത്യൂസിനെ കുറിച്ച് പറയുന്നത്, ടെക്നോളജിയെ കുറിച്ച് പറയുന്നത്, ഈ സിയൂസിൻ്റെ അടുത്തുനിന്ന് ദേവന്മാരുടെ അടുത്തുനിന്ന് തീ കട്ടെടുത്തിട്ട് വന്നിട്ട് അതിൻ്റെ പണിഷ്മെൻ്റായിട്ട് ഇയാളുടെ പാറയിൽ കെട്ടും. പിന്നെ പകൽ മുഴുവൻ ഒരു കഴുകൻ വന്ന് ഇയാളുടെ കരൾ കൊത്തി തിന്നും. രാത്രിയാകുമ്പോൾ ഈ കരൾ വീണ്ടും വളരും. എന്നിട്ട് ഈ പകല് വീണ്ടും കഴുകൻ വന്ന് കൊത്തി തിന്നും, രാത്രി ഇത് വീണ്ടും വളരും. hercules വന്നിട്ടാണ് ഈ പ്രൊമിത്യൂസിനെ രക്ഷപ്പെടുത്തുന്നത്. അപ്പോൾ സംഭവം അവരുടെ ഫിലോസഫിയും മിത്തും എപ്പോഴും, അതായത് അവരുടെ ഫിലോസഫിക്കൽ പ്രെഡിക്കമെൻറ്റിനെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മിത്ത് യൂസ് ചെയ്തത്. പ്രൊമിത്യൂസ് ആയിക്കോട്ടെ, സിസിഫസ് ആയിക്കോട്ടെ, ഈഡിപ്പസ് ആയിക്കോട്ടെ, ഇങ്ങനെ നോക്കുന്ന സമയത്ത് എല്ലാത്തിലും ഒരു ഫിലോസഫിക്കൽ പ്രെഡിക്കമെൻ്റ് ഉണ്ട് മിത്തിന്റെ അകത്ത്. അങ്ങനെ ഒരു ഫിലോസഫിക്കൽ പ്രെഡിക്കമെൻറ്റ് മലൈക്കോട്ടൈ വാലിബൻ്റെ അകത്തുണ്ടോ? ആലോചിക്കുമ്പോൾ ഇതൊരു ഫെയറി ടെയിൽ എന്ന് പറയുമ്പോൾ,
ഇല്ല, അത്രയും ഡെപ്തിലൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല.
അപ്പോൾ അത് ഇതാണ് നമുക്ക് ഒരാൾ ഫെയറി ടെയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഡൈജസ്റ്റ് ആവാത്തതിൻ്റെ കാര്യം ഇതുകൊണ്ടോ? It's not a simple thing. ഞാനൊരു മിത്ത് ഉണ്ടാക്കാൻ വേണ്ടി പോകാന്ന് പറഞ്ഞ മിത്തങ്ങ് ഉണ്ടായി വരണോ ഈ സാധനം? ഞാൻ നല്ല ആളാണെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നല്ല ആളാണെന്ന് നിങ്ങൾ പറയുമ്പോഴാണ് ശരിക്കും ഞാൻ നല്ല ആളാവും. ഇത് ഞാൻ മോശമാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ ശരിക്കും ഞാൻ മോശമാളാവുമെന്ന് വെച്ചാൽ ആവില്ല. ഇതിനെ ഓവർടേക്ക് ചെയ്യുന്ന ഒരു പടം വന്നിരിക്കട്ടെ. ഇപ്പോഴത്തെ സംഭവം എന്ന് പറയും, ഈ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെയാണ് ഫെയിം. ഓസം എണ്ണം വന്ന് അമേസിങ് എണ്ണം വന്നപ്പോൾ ആറാട്ടെണ്ണം പോയി. ആറാട്ടെണ്ണൻ്റെ ജൂനിയർ എണ്ണം വന്ന സമയത്ത് ഇവർ രണ്ടാളും ഇത് ഒരാൾ വന്ന് പെട്ടെന്ന് നിങ്ങളുടെ സ്പേസ് എടുക്കും. പണ്ടത്തെ പോലല്ല, പണ്ടാകെ 10 ഡയറക്ടേഴ്സേ ഉള്ളൂ. ഇവരുടെ മോണോപ്പൊളിയാണ് സിനിമ എന്ന് പറയുന്നത്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് നീ ഇപ്പോൾ പകർത്തുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ ഈ സിനിമ ഹോളോഗ്രാമിക് ഈ സാധനമാണ് പറഞ്ഞത്, എല്ലാ മുക്കിനും മുക്കിനും ആൾക്കാർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്പേസ് ഉണ്ടാവണം, എല്ലാവരും സിനിമ എടുക്കാൻ പോകണം. പക്ഷെ എന്താ പ്രത്യേകത, എല്ലാവർക്കും ലോട്ടറി അടിച്ചാൽ ലോട്ടറി ആർക്കും അടിക്കാത്ത അവസ്ഥയാണ്. ആർക്കും അടിക്കാതിരിക്കുന്നതാണ് ഈ ലോട്ടറി അടിക്കാന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷനിലാണ് നമ്മൾ നിൽക്കണം. malaikkottaivalibhan കഴിഞ്ഞിട്ട് 2 മാസം ആവുകയുള്ളൂ, 2 മാസമായി, 1.5 മാസം കഷ്ടി. ഈ 1.5 മാസത്തിൻ്റെ ഇടയ്ക്ക് എത്ര നല്ല സിനിമ ഇറങ്ങി നോക്കും. malaikkottaivalibhan കഴിഞ്ഞ് ഉടനെ ഭ്രമയുഗം വന്ന് എല്ലാ ഡിസ്കോഴ്സ് എടുത്തിട്ടുണ്ട്. പ്രമയുഗത്തിന് ശേഷം മറ്റേ പ്രേമലു വന്നു, പിന്നെ ഭ്രമയുഗം വന്നു, അത് കഴിഞ്ഞിട്ട് മാഞ്ഞുമ്മൽ ബോയ്സ് വന്നു. അവർ നമ്മുടെ സിനിമേൻ്റെ ഡിസ്കോഴ്സ് മൊമെന്ററി ബേസിൽ മാറിക്കൊണ്ടിരിക്കുക. ഇപ്പം നാളെ പുതിയൊരു നരേറ്റീവിൽ നാളെ ഒരു സാധനം ഇറങ്ങി കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, ഇപ്പം അവർ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നാളെ പുതിയൊരു സാധനം വന്നു കഴിഞ്ഞാൽ നമ്മൾ malaikkottaivalibhan മറക്കും. കാരണം അതിനുള്ള സമയമില്ല. ഒരു സിനിമക്ക് അത്രയും സമയം നിൽക്കാനുള്ള സമയമില്ല ഇപ്പോൾ സ്പേസിൽ. അപ്പം എങ്ങനെയാണ് ഇത് ടൈംലെസ് ആവും പറയുക?
കൾട്ട് ഫോളോയിങ് ഉണ്ടാവും. ഇപ്പോൾ എനിക്ക് മെയിനായിട്ട് അതിൻ്റെ കളേഴ്സൊക്കെ, പക്ഷേ കളേഴ്സ് ഉണ്ടല്ലോ ശരിക്കും നമ്മൾ ഇന്ത്യയിലൂടെ ശരിക്കും ഒന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ആവുന്ന കളർ ടോൺസ് അതിലുണ്ട്. മറ്റേ ക്ലൈമാക്സിലെ ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ ഉണ്ടല്ലോ. വൃന്ദാവൻ്റെ ഹോളി കാണാൻ പോയി കഴിഞ്ഞാൽ ഇതാ അവസ്ഥ. ആൾക്കാർ മഞ്ഞളൊക്കെ വാരിയെടുത്ത് എറിഞ്ഞ് ഫുൾ കളർഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂർ ഭരണിക്ക് പോയിട്ടില്ല. കൊടുങ്ങല്ലൂർ ഭരണീൻ്റെ കളർ ആലോചിച്ച് നോക്ക്, അതിൻ്റെ ക്ലൈമാക്സും കൊടുങ്ങല്ലൂർ ഭരണിയും ഈ മലൈക്കോട്ടൈ വാലിബൻ്റെ ക്ലൈമാക്സും കൂടി ആലോചിച്ച് കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ ഭരണീൻ്റെ വൈബ്.